നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഷെയർ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യേണ്ട സാമൂഹ്യ സുരക്ഷാ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിലെ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റിൽ ഏറ്റവും വലിയ പ്രഖ്യാപനം, പുതിയ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ പ്രധാന അറിയിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രത്യേകിച്ച് സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യം നമുക്കിപ്പോൾ കുടിശ്ശികയായിട്ടുണ്ട്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഇപ്പോൾ ഫെബ്രുവരി കൂടി ചേർക്കുമ്പോൾ ആറ് മാസം കുടിശ്ശികയാണ്. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളമാണ് സർക്കാർ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും നൽകേണ്ടതായിട്ട് വരുന്നത്. മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ തുകയിൽ നൂറ് രൂപയെങ്കിലും വർധനവ് വരുത്തണമെന്ന്, അതായത് ആയിരത്തി എഴുന്നൂറ് രൂപയാക്കി ഉയർത്തണമെന്നുള്ള നിർദ്ദേശവും ഉണ്ടായിരുന്നു. എന്നാൽ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പശ്ചാത്തലത്തിൽ ഇത്തരമൊരു വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയാണ് തുടർന്ന് നമുക്ക് ആനുകൂല്യം ലഭിക്കുക. kudishika pension വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പുതിയ അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുമാത്രമല്ല, നിലവിൽ നമുക്ക് ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ളത് ഒരുമിച്ച് ലഭിക്കുന്ന സാധ്യതയില്ല. അത് ഗഡുക്കളായിട്ട് മാത്രമായിരിക്കും ലഭിക്കുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി രണ്ട് മാസത്തെ എങ്കിലും തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഇതിൻ്റെ വിതരണ തീയതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് പിന്നീടായിരിക്കും തീരുമാനങ്ങൾ ഉണ്ടാവുക. ഈ മാസം തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ വിതരണം ഉണ്ടാകുന്നതായിരിക്കും. ഈ kudishika pension ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ തന്നെ തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം മുതൽ പുതിയ രീതിയിലായിരിക്കും പെൻഷൻ്റെ വിതരണം അവലംബിക്കുക. എല്ലാ മാസവും മുടക്കമില്ലാതെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള സംവിധാനങ്ങളായിരിക്കും ഏപ്രിൽ മാസം, പ്രത്യേകിച്ചും പുതിയ സാമ്പത്തിക വർഷം മുതൽ തന്നെ സർക്കാർ ആരംഭിക്കുക. അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചുവെന്ന് കഴിഞ്ഞ ദിവസം സംസ്ഥാന ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി kn balagopal വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളിൽ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി, അതിൽ തന്നെ സർക്കാരിൻ്റെ തനത് ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പതിനാറിൽ പരം ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവരെ ഉൾപ്പെടെ ഈ ഒരു പെൻഷൻ ഇപ്പോൾ അവർക്ക് നിലക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത്. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലൊക്കെ പറയുകയാണെങ്കിൽ അംഗങ്ങളുടെ ആനുകൂല്യം കുടിശ്ശികയായിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് ഇപ്പോൾ ആളുകൾ നീങ്ങുന്നു. നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ ആയിക്കോട്ടെ, വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള പെൻഷൻ, അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് മുടങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യം. ഇത് എല്ലാവരുടെയും ദൈനംദിന ജീവിതത്തെയൊക്കെ സാരമായിട്ട് തന്നെ ബാധിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആരോഗ്യപരമായിട്ടുള്ള പലരുടെയും അവസ്ഥകൾ പരിഗണിക്കുമ്പോൾ തന്നെയും അതോടൊപ്പം തന്നെ അവർക്ക് മരുന്നുകൾ വാങ്ങാൻ പോലും തുകയില്ലാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ വിവിധ ആളുകൾക്ക് നമ്മുടെ സംസ്ഥാനത്ത്. അപ്പോൾ ഇത്തരം ആളുകൾക്കെല്ലാം തന്നെ സർക്കാർ വിശദമായിട്ട് അവരുടെ കാര്യങ്ങൾ പരിഗണിച്ച ശേഷമാണ് ഇത്തരമൊരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ആവശ്യത്തിന് തുക നൽകുന്നില്ലെന്നാണ് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി പറഞ്ഞത്. നിലവിൽ വിവിധ മേഖലകളിൽ നിന്നും സാധാരണക്കാർ കടമെടുത്താണ് പല കാര്യങ്ങളും നിർവഹിക്കുന്നത്. പെൻഷൻ തുക കയ്യിൽ ലഭിക്കുന്ന മുറയ്ക്ക് ആ കടം വീട്ടാമെന്ന ഒരു ആശ്വാസത്തിലാണ് സാധാരണക്കാർ കാര്യങ്ങൾ മുൻപോട്ട് നീക്കുന്നത്.
social security pension ലിമിറ്റഡിന് വേണ്ട ധനസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ നിലവിൽ ഇന്ധന സെസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷന് വേണ്ടി സർക്കാർ ഈടാക്കുന്നുണ്ടെങ്കിലും വർഷം എണ്ണൂറ് കോടിയോളം രൂപ മാത്രമേ ഇതിൽ നിന്നും ലഭിക്കുന്നുള്ളൂ. സർക്കാരിൻ്റെ വിവിധ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുണ്ട്, അതുപോലെ വിവിധ ആനുകൂല്യങ്ങളുണ്ട്. അതിലേക്കെല്ലാം കൂടിയാണ് ഈ തുക പരിഗണിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും പെൻഷൻ ഉൾപ്പെടെയുള്ള വിവിധ ക്ഷേമ പദ്ധതികൾക്ക് നൽകേണ്ട അർഹമായിട്ടുള്ള ഫണ്ട് നൽകുന്നില്ലെന്നും സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടെ social security pension limited എന്ന കമ്പനി മുഖാന്തരമാണ് പെൻഷൻ കടമെടുക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ മുൻപോട്ട് കൊണ്ടുപോയിരുന്നത്. എന്നാൽ ഈ കടമെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിൻ്റെ പൊതുകടമായിട്ട് കേന്ദ്ര സർക്കാർ പരിഗണിച്ചു. അങ്ങനെ കേന്ദ്ര സർക്കാർ നൽകുന്ന വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇത് വലിയ രീതിയിലാണ് സംസ്ഥാന സർക്കാരിന് ക്ഷീണമുണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നതെന്നുമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അനുകൂല നിലപാട് ഉണ്ടായില്ലെങ്കിൽ പെൻഷൻ വിതരണത്തിന് മുൻപോട്ടും തടസ്സങ്ങൾ നേരിടുമെന്നും അതിനാലാണ് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കടക്കാത്തതെന്നും ഏപ്രിൽ മാസം മുതൽ വിതരണത്തിൽ തടസ്സമുണ്ടാകാതിരിക്കാനായിട്ട് പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നതുമാണ് ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് മുടക്കം വന്നിട്ടുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ ഗഡുക്കളായിട്ട് വിതരണം ചെയ്യുന്നത് ഏകദേശം അടുത്ത ആഴ്ചയോടെ തന്നെ ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.